അപ്പോൾ നമ്മളെ ചേതക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തായിട്ടോ. അപ്പോൾ 1000 കിലോമീറ്റർ എടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ ഒരു ചെറിയൊരു സിഗ്നൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി എടുക്കും, വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഓടിക്കുമ്പോൾ നമുക്കതാ ഈ കളറില്ലേ ഈ ചിഹ്നം ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചില ടൈമിലാട്ടോ വണ്ടി ഓഫാക്കി ഓണാക്കുമ്പോൾ ചില ടൈമിൽ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഓഫാക്കി ഓണാക്കുമ്പോൾ ആ സിഗ്നൽ പോകും കേട്ടോ. പിന്നെ ആ കത്തി കൊണ്ട് നിൽക്കുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഏകദേശം 30 കിലോമീറ്ററിന് മേത്തലേക്ക് വണ്ടി ഓടുന്നില്ല കേട്ടോ. വണ്ടി സ്പീഡ് മൂവ് ആവില്ല. 1010 കിലോമീറ്ററാണ് നമ്മൾ വണ്ടി ഓടി എടുത്തിട്ട് വണ്ടി ഓടിയത് പറഞ്ഞാൽ 1010 കിലോമീറ്ററാട്ടോ ഓടിയത്. പിന്നെ നമ്മളെ വണ്ടി പറഞ്ഞാൽ ഓടിക്കാൻ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല സ്മൂത്താണ് വണ്ടി ഓടിക്കാൻ കാര്യങ്ങൾ, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ സിഗ്നലില്ലേ ഞാൻ പറഞ്ഞ സിഗ്നൽ ഞാൻ കാണിച്ചിരുന്ന വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ടേ. ഈ കാണുന്ന സിഗ്നലാട്ടോ ഇടയ്ക്ക് വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ 30 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി പോകില്ല. പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ ആ സ്പീഡ് കുഴപ്പമില്ല, നോർമൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, പ്രശ്നം വരുന്നില്ല. ഇടയ്ക്കാണ് ഈ 30-ന് മുകളിലോട്ട് പോകാൻ പറ്റാത്തത്. അവിടെ എന്താ പറയുക, കമ്പനിയിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ദിവസം വണ്ടി അവിടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മഴ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ഈ പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ സിഗ്നൽ മാത്രം കത്തുന്ന അതുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ അതിൻ്റെ ചാവി വരുന്നത്. അപ്പോൾ ഇത് ചില ടൈമിലൊക്കെ പോക്കറ്റിലിടുമ്പോൾ ചില ടൈമിൽ കീ മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇങ്ങനെ കാണിക്കുന്നുണ്ടോ, ഡിസ്പ്ലേൻ്റെ മുകളിൽ മെസ്സേജ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പോക്കറ്റിലിട്ടാൽ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ പറഞ്ഞാൽ പോക്കറ്റിലോ അല്ലെങ്കിൽ വണ്ടിയിലോ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. വണ്ടിയിൽ മുന്നിൽ ആ ഡിക്കി സ്പേസ് വരുന്നുണ്ട്, അവിടെ വെക്കലാട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി അങ്ങനെ സിംഗിളായിട്ട് പോകുമ്പോൾ അത്യാവശ്യം റേഞ്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഡബിൾ വെച്ച് പോകുമ്പോൾ റേഞ്ച് നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. പാർട്ട് ടൈമായിട്ട് സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം സിംഗിളായിട്ടാണ് പോകില്ല, അത്യാവശ്യം റേഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഡബിൾ ഒക്കെ വെച്ച് പോകുമ്പോൾ നമ്മളെ റേഞ്ചിന് നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി എടുത്തിട്ട് 2-3 വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെക്കാട്ടും നല്ല വണ്ടി വേറെ എടുത്തൂടെ, പെട്രോൾ വണ്ടി എടുത്തൂടെ, ഈ വഴി കിടക്കും, അങ്ങനത്തെ കുറേ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വണ്ടീനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. വണ്ടി കുഴപ്പമില്ല, കുറേ 25,000 കിലോമീറ്റർ ഓടി, 30,000 കിലോമീറ്റർ ഓടി, അങ്ങനെ പറഞ്ഞ് വണ്ടി തട്ടും കുഴപ്പമില്ല. ചിലവർക്ക് ഭാഗ്യന്മാരി ഉണ്ടാവും. ഇപ്പം നമ്മളെ സ്ഥിതിയല്ല, 1000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇപ്പോൾ ചെറിയൊരു വാർണിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് പറഞ്ഞാൽ വാർണിംഗ് ലൈറ്റ് ചില ടൈമിൽ കത്തുമ്പോൾ 30 സ്പീഡിൽ നമുക്ക് പോകാൻ കഴിയുന്നില്ല കേട്ടോ. ചില ടൈമിൽ ആ വാർണിംഗ് ലൈറ്റ് കത്തിയാലും സ്പീഡ് പോകുന്നുണ്ട്, 40 45 സ്പീഡൊക്കെ കയറുന്നുണ്ട് കേട്ടോ.
ഒരു 2 ദിവസം ഒഴിവ് എന്തായാലും ഇനി ഓണം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ വണ്ടി സർവീസിനല്ല, ഈ കംപ്ലൈൻറ്റ് കൊണ്ടുപോയി കാണിക്കുള്ളൂ കേട്ടോ. ഇതിനെക്കുറിച്ച് പറയാൻ ഇത് ഏറ്റവും വണ്ടി എനിക്കൊരു നെഗറ്റീവായി തോന്നിയില്ല. നെഗറ്റീവ് തോന്നി പറഞ്ഞാൽ നമ്മളെ സെൻട്രൽ സ്റ്റാൻഡ് അത് ചില സ്ഥലത്ത് കൂടി പോകുമ്പോൾ സ്റ്റാൻഡ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ വേറെ കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അപ്പോൾ കംപ്ലൈൻറ്റ് തോന്നി പറഞ്ഞാൽ മറ്റേ ആ സിഗ്നൽ ലൈറ്റ് ഇടയ്ക്ക് വരും, പിന്നെ ഇടയ്ക്ക് വണ്ടി ഓഫാക്കി ഓണാക്കുമ്പോൾ അത് പോകുന്നുണ്ട് കേട്ടോ. ചേതക്കിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ചേതക്ക് കുഴപ്പമില്ല. പിന്നെ രണ്ട് ഓപ്ഷനായിരുന്നു, ബജാജിൻ്റെ ചേതക്കും TVSൻ്റെ ഐക്യൂബാണ് ഞാൻ എടുക്കാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാർ 2-3 ആൾക്കാരോട് ഞാൻ ചോദിച്ച് ചേതക്ക് എടുത്ത ആൾക്കാരോട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് കുഴപ്പമില്ല, എടുത്തോ, ധൈര്യത്തിൽ എടുത്തോള്ള ഇതിലാണ് നമ്മൾ വണ്ടി എടുത്തത് കേട്ടോ. ഓപ്ഷനാണ് TVSൻ്റെ iCube കേട്ടോ. ഇതും വണ്ടി കുഴപ്പമൊന്നുമില്ല, TVSൻ്റെ വണ്ടി കുഴപ്പമൊന്നുമില്ല. കമ്പനിക്കാരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് കുഴപ്പമില്ല എന്നാട്ടോ അവനും പറഞ്ഞത് TVSൻ്റെ iCube. പിന്നെ ഓല നോക്കിയിട്ടില്ല, ഓല എന്താ പറയുക സർവീസിൻ്റെ പ്രശ്നം ഉണ്ടായതിൻ്റെ അത് നോക്കിയില്ല. പിന്നെ ഏതറാണ്, ഏതർ കുറച്ചുകൂടി റേറ്റ് ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഏതർ എടുക്കാനാണ്. പിന്നെ പുതിയ വണ്ടീൻ്റെ ഡിസൈൻ പറഞ്ഞാൽ ഒരു ബാക്കൊക്കെ കൂടി ഒരു പെട്ടി പോലെ കേട്ടോ വണ്ടി കാണാൻ. അതുകൊണ്ട് ഏതർ ഒരു ലൈക്ക് വന്നില്ല കേട്ടോ. പിന്നെ അതിൽ ഐക്യൂബും ചേതക്കാണ് നമ്മൾ നോക്കിയത്. അതിൽ ചേതക്കാണ് കുറേ ആൾക്കാർ പറഞ്ഞത്, അതുകൊണ്ടാണ് ചേതക്ക് എടുത്തത് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബൈ.